ശരീരം തളർന്നിട്ടും മനസ്സ് തളരാതെ വിധിയോട് പൊരുതി ബിരിയാണി വിൽക്കുന്ന ഇക്കാക്ക് മീശക്കാരൻ കൊടുത്ത പ്രാങ്ക്. പേഴ്സ് കളഞ്ഞു പോയി, എന്തെങ്കിലും കഴിക്കാൻ തരുമോ എന്ന അപേക്ഷയോടെയാണ് മീശക്കാരൻ ഇക്കയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. പേഴ്സ് ഇല്ല കയ്യിൽ, എന്തെങ്കിലും തരാൻ ഉണ്ടാവുമോ? ഇപ്പൊ വന്നേ ഉള്ളൂ. അല്ല, ഒരു ബിരിയാണി ഒന്നും തരാം, വിശക്കണോ? എന്തെങ്കിലും പൈസ ഇല്ല. വേണ്ടേ?
എന്ന് പറഞ്ഞാൽ പിന്നെ അത് നമുക്ക് നമ്മളെ വിശപ്പിന് വേണ്ടി തന്നെയല്ലേ?
എന്നാ ഒരെണ്ണം തരുമോ?
ഓ, തരാം. ഒന്ന് കൊടുക്കുവാനോ.
ഒന്ന് വിചാരിക്കണ്ട കേട്ടോ.
ഒരു കുഴപ്പമില്ല. വണ്ടിക്ക് പൈസ ഉണ്ടോ?
വണ്ടിക്ക് പൈസ ഇല്ല, പേഴ്സ് പോയി, അതാണ് പൈസ ചോദിച്ചും കടത്ത് ഞാൻ.
പൈസ വല്ലതും വേണോ?
അന്ന് ഉപകാരമായി.
എത്ര വേണോ?
വണ്ടി പൈസ വണ്ടിക്കൂലി തന്നാൽ മതി.
എത്രയാണോ?
എനിക്ക് തൃശ്ശൂർക്ക് പോകാൻ 50 റുപ്യ എന്നാലും മതി. 50 റുപ്യ തന്നിട്ടുണ്ട് ചേച്ചി.
ഓ, കുഴപ്പമില്ല. പ്രാർത്ഥിക്കുക എനിക്ക് വേണ്ടിയിട്ടോളി.
ശരി, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭക്ഷണം മാത്രമല്ല കേട്ടോ, തിരിച്ച് തൃശ്ശൂർ ചെല്ലാനുള്ള വണ്ടിക്കൂലിയും ഇക്ക തന്നു. ഇത്രയും നമുക്ക് ചെയ്ത ഏട്ടന് നമ്മൾ തിരിച്ച് എന്തെങ്കിലും ചെയ്യണ്ടേ? എന്നെ മനസ്സിലായി ഞങ്ങൾക്ക്? ഇപ്പോൾ വന്ന് ബിരിയാണി വേണ്ടത് ഞാനാ. നിങ്ങളെല്ലാവർക്കും ഫ്രീ ആയി ബിരിയാണി കൊടുക്കണമെന്ന് കേട്ടു. മീശ ഉണ്ടായിരുന്നല്ലോ. ഞാൻ ഒരു മാസ്ക് വെച്ചിരുന്നു. ബിരിയാണി ഇങ്ങനെ ഫ്രീ ആയി കൊടുക്കണം നിങ്ങൾ.
നിങ്ങളിങ്ങനെ വിശക്കണേന്ന് പറഞ്ഞപ്പോ നമ്മളെ വിശപ്പിനാണല്ലോ ഈ പറയുന്ന പോലെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്.
ഇറങ്ങാൻ പറ്റില്ലേ?
ഇല്ല.
കൈക്കും സ്വാധീനമില്ലേ?
കൈക്ക് സ്വാധീനം കുറവാണ്. എനിക്ക് അങ്ങോട്ട് തിരിയാനോ ഇങ്ങോട്ട് തിരിയാനൊന്നും പറ്റില്ല. കൂടെ എന്തായാലും ആള് വേണം.
എങ്ങനെ മഴയത്തൊക്കെ എന്ത് ചെയ്യും?
മഴയത്തൊക്കെ ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും ഇങ്ങനെ നിൽക്കുക.
കൊടയുണ്ടോ?
കുടയൊന്നുമില്ല. അവൾക്കും കൈക്കും ഒരു സ്വാധീന കുറവുണ്ട് വൈഫിന്.
കൈക്ക് സ്വാധീന കുറവുണ്ടോ? അത്യാവശ്യം ചെലവിനുള്ള കാശ് വരുന്നുണ്ടോ? രണ്ടുപേരും നിൽക്കണില്ലേ രാവിലെ വൈകുന്നേരം വരെ? പെട്രോൾ അടിക്കണ്ടേ?
100-300 രൂപ ഒപ്പിക്കും.
13 എണ്ണം ഉണ്ട്. 300 റുപ്യ ഒരു ദിവസം കിട്ടും. ഇന്നാ 13 എണ്ണം ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റുമോ? വീട്ടിൽ പോവോ? എന്നാ 13 എണ്ണം തന്നോളൂ എനിക്ക്. 5 5 4 9. ഓർഡർ ഒന്നുമില്ലല്ലോ മത്തിക്ക് പറയാൻ.
ഇല്ല ഇല്ല, വേറെ.
ഞാൻ വന്ന് ചോദിച്ചപ്പോഴേ എനിക്ക് വണ്ടിക്കൂലി തന്നില്ലേ, അതിലാണ് ശരിക്കും ഞാൻ സന്തോഷമായത്. ഇത് പിടിക്കും, ഇത് പിടിക്കും, തിരിച്ചു പിടിക്കും. 1040 അല്ലേ പറഞ്ഞത്? കുറച്ച് കൂടുതൽ അയച്ചിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ. എന്തായാലും സന്തോഷം. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ ഒരു കൊടയും കൂടെ തരാം. അപ്പോൾ ഈ കുട വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ കുട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിസിബിലിറ്റി കിട്ടും. സന്തോഷമായോ?
നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥന ഉണ്ടാവുന്നു.
വളരെ സന്തോഷം. അതുപോലെ തന്നെ നിങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. മുഴുവൻ ബിരിയാണിയും മീശക്കാരൻ വാങ്ങിച്ചപ്പോൾ നൗഷാദിക്കും ഫാമിലിയും സന്തോഷത്തോടെ വീട്ടിലേക്ക്. ഫുഡ് കഴിക്കാൻ ഇന്ന് കൂടെ നമ്മുടെ രണ്ട് ഫോളോവേഴ്സും ഉണ്ട് കേട്ടോ. അച്ഛാ, ബിരിയാണി വേണോ? കഴിച്ചോളൂ. ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്. ഓ, വേണോ അച്ഛൻ? ഇനി ഒന്നും കൂടെ വേണോ? ആരെങ്കിലും ഉണ്ടോ വീട്ടില്? ആരാ ഉള്ളേ?
അവിടെ തള്ളയുണ്ട്.
അമ്മയുണ്ടോ?
ഒരു അമ്മ.
ആ, ഞാൻ തരാം, ഞാൻ തരാം, ഒരെണ്ണം കൂടെ തരാം. വെയിറ്റ് ചെയ്യൂ, രണ്ടെണ്ണം ഉണ്ട്. അത്യാവശ്യം റൈസും 2 പീസ് ചിക്കനും ഒരു മുട്ടയും, അതാണ് 80 രൂപയ്ക്ക് ഇദ്ദേഹം കൊടുക്കുന്നത്. ഉണ്ടോ?
അതുണ്ട്.
ഭക്ഷണം കൊടുത്തപ്പോൾ ഇത്രയും പേരുടെ മുഖത്ത് കണ്ട ആ ഒരു സന്തോഷം, അത് എന്നെ പോലെ തന്നെ നിങ്ങളുടെയും മനസ്സ് നിറച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മീശക്കാരന്റെ അടുത്ത ഒരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.